perinthalmanna ചെമ്മാണിയോട് ഓഡിറ്റോറിയത്തിൽ നടന്ന വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്ത് മടങ്ങിയ 6 പേർ സഞ്ചരിച്ചിരുന്ന എർട്ടിഗ കാറാണ് അപകടത്തിൽപ്പെട്ടത്. കാര്യവട്ടം പെട്രോൾ പമ്പിനു സമീപം ഇലക്ട്രിക് പോസ്റ്റിലും മതിലിലും ഇടിച്ചാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ കാർ യാത്രക്കാരെ മൗലാന ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഒരാളുടെ ജീവൻ രക്ഷിക്കാനായില്ല. അമ്മിണിക്കാട് പാണമ്പി സ്വദേശിയും EMS ഹോസ്പിറ്റലിലെ ജീവനക്കാരനുമായ നിസാറിന്റെ മകൻ സിദാൻ മുഹമ്മദാണ് അപകടത്തിൽ മരിച്ചത്. മുണ്ടൂർ യുവക്ഷേത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസിൽ ഈയിടെയാണ് സിദാൻ ബികോമിന് ചേർന്നത്. അടുത്ത ദിവസം ക്ലാസ്സിൽ ചേരാനിരിക്കെയാണ് അപകടത്തിൽ മരണപ്പെടുന്നത്. അപകടത്തിൽ പരിക്കേറ്റ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. മൗലാന ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അമ്മിനിക്കാട് വെസ്റ്റ് ജുമാ മസ്ജിദിലാണ് കബറടക്കം നടക്കുക.